ഗോമൂത്രത്തിൽ നിന്ന് വൈദ്യുതി ഉത്പാദിച്ച് പാലക്കാട് ഐഐടി ശ്രദ്ധ നേടുന്നു. സാനിറ്റേഷൻ മേഖല വൈദ്യുതി ഉത്പാദന മേഖലയാവുന്നു എന്ന് മാത്രമല്ല, ഒപ്പം വെള്ളവും വളവും ഉത്പാദിപ്പിക്കുന്ന വലിയൊരു സാധ്യത കൂടി തുറക്കുകയാണ് പുതിയ കണ്ടുപിടുത്തത്തിലൂടെ. ഒരു റിപ്പോർട്ടിലേക്ക്.
പശു നമുക്ക് എന്ത് തരും എന്ന ഒരു പഴയ പാഠപുസ്തക ചോദ്യമുണ്ട്. ഈ ചോദ്യം ഇന്ന് പാലക്കാട് ഐഐടിയിലെ ഗവേഷകരോടാണെങ്കിൽ അവർ പറയുന്ന മറുപടിയിൽ വൈദ്യുതി എന്നൊരു ഞെട്ടിക്കുന്ന ഉത്തരം കൂടി ഉണ്ടാവും. അതെ, പാലക്കാട് ഐഐടിയിലെ ഗവേഷകർ ഗോമൂത്രത്തിൽ നിന്ന് വൈദ്യുതി ഉണ്ടാക്കാമെന്ന് ശാസ്ത്രീയമായി തെളിയിച്ചിരിക്കുകയാണ്.
നമ്മൾ ഗോമൂത്രം സ്റ്റാർട്ട് ചെയ്യാൻ കാരണം നമുക്ക് ലാർജ് ക്വാണ്ടിറ്റി യൂറിൻ അവൈലബിൾ ആണ്. ഇതിൽ നമ്മൾ യൂറിൻ കളക്ട് ചെയ്തിട്ട് ഇതിൽ നിന്ന് നമ്മുടെ ഇലക്ട്രോ കെമിക്കൽ സെല്ലിലോട്ട് യൂറിനെ നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. സെല്ലാണ് ഇതൊരു സെല്ല് ആക്ച്വലി. അപ്പോൾ ഈ സെല്ലിൽ നമുക്ക് ആനോഡും കാഥോഡും ഉണ്ട്. അപ്പം ഇലക്ട്രോ കെമിക്കൽ റിയാക്ഷൻസ് നടക്കും. ഇലക്ട്രോ കെമിക്കൽ റിയാക്ഷൻസ് കാരണം നമുക്ക് വോൾട്ടേജ് പ്രൊഡ്യൂസ് ചെയ്യും.
വെറും 20,000 രൂപയ്ക്കടുത്ത് ചെലവിലാണ് ഇവർ ഈ പരീക്ഷണം നടത്തി വിജയിപ്പിച്ചിരിക്കുന്നത്. ഗോമൂത്രം കൊണ്ട് പ്രവർത്തിക്കുന്ന ഈ കുഞ്ഞ് പരീക്ഷണ വൈദ്യുതി നിർമ്മാണ യൂണിറ്റിലൂടെ LED ലൈറ്റും മൊബൈൽ ചാർജറും പ്രവർത്തിപ്പിക്കാം. യൂണിറ്റ് വ്യാവസായിക അടിസ്ഥാനത്തിൽ വലുതാക്കിയാൽ എന്തും പ്രവർത്തിപ്പിക്കാനുള്ള വൈദ്യുതി ലഭിക്കുമെന്ന് അർത്ഥം. വൈദ്യുതി നിർമ്മാണ പ്രക്രിയയ്ക്കിടെ ശുദ്ധീകരിക്കപ്പെടുന്ന ഗോമൂത്രം മറ്റു പല ജല ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാം. നല്ല ജൈവവളവും ഈ വൈദ്യുതി യൂണിറ്റിലൂടെ മറ്റൊരു ഉത്പന്നമായി ലഭിക്കുകയും ചെയ്യുന്നുണ്ട്.
ഒരു ഫ്യൂവൽ സെല്ല് വഴി നമ്മൾ ഇലക്ട്രോലൈറ്റായിട്ട് യൂറിൻ ഉപയോഗിച്ചിട്ട് നമ്മൾ ബയോ ഫെർട്ടിലൈസറും പ്രൊഡ്യൂസ് ചെയ്യും. ഒപ്പം തന്നെ നമ്മൾ ഇലക്ട്രിസിറ്റിയും പ്രൊഡ്യൂസ് ചെയ്ത്.
ഈ ഇലക്ട്രോ കെമിക്കൽ റിയാക്ഷൻസ് നടന്നതിന് ശേഷം ഈ യൂറിനെ നമ്മളൊരു സെറ്റിലിംഗ് ചേമ്പറിലോട്ട് നമ്മൾ ഡിസ്ചാർജ് ചെയ്യും. ആൻഡ് ഈ സെറ്റിലിംഗ് ചേമ്പറിലാണ് നമ്മുടെ ഈ ഫെർട്ടിലൈസർ സെപ്പറേറ്റഡ് ആവുന്നത്. ഇതാണ് നമ്മുടെ റോ യൂറിനും ഇത് നമ്മുടെ ട്രീറ്റഡ് യൂറിനുമാണ്. ഈ ട്രീറ്റഡ് യൂറിൻ നമുക്ക് റീസൈക്കിൾ ചെയ്ത് നമുക്ക് ഒന്നെങ്കിൽ ഫ്ലഷിങ്ങിനോ ഗാർഡനിങ്ങിനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പർപ്പസസ് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും.
ഇത്തരത്തിൽ മനുഷ്യരുടെ യൂറിൻ ഉപയോഗിച്ച് വലിയ രീതിയിൽ തന്നെ വൈദ്യുതി ഉത്പാദനം നടത്താൻ കഴിയുമെന്നും ഇവർ പറയുന്നു.
So further we are trying to optimize and improve the system so that it would become a circular business model in the sanitation sector. So this we can use as portable or decentralized modular units in institutional buildings as well as in malls or theaters or wherever urinals are applicable.
അണക്കെട്ടുകളിൽ സംഭരിക്കുന്ന വെള്ളം അല്പം കുറഞ്ഞാലും വൈദ്യുതി ഉത്പാദനം തടസ്സപ്പെടാത്ത ഒരു കാലത്തേക്കാണ് ഈ ഗവേഷകർ വിരൽ ചൂണ്ടുന്നത്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി പാലക്കാട് നിന്നും ശ്രീകുമാർ.